തൃശൂർ അതിരപ്പിള്ളിയിൽ പ്രായപൂർത്തിയാകാത്ത ആദിവാസി പെൺകുട്ടിയെ മദ്യം നൽകി പീഡിപ്പിച്ചു. 16-കാരിയെ 3 പേർ ചേർന്നാണ് ക്രൂരമായ പീഡനത്തിനിരയാക്കിയത്. ആദിത്യൻ ഓമനക്കുട്ടനാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നത്. ആദ്യം ഇപ്പം നമ്മൾ കേട്ടത് ആ കുഞ്ഞിന്റെ അച്ഛന്റെ പ്രതികരണമാണെന്ന് തോന്നുന്നു. ആ കുഞ്ഞിന്റെ ആരോഗ്യം, ആ പെൺകുട്ടിയുടെ ആരോഗ്യനില ഇപ്പോൾ എങ്ങനെയുണ്ട്? അവരെവിടെയാണ്, ചികിത്സയിലാണെന്ന് തോന്നുന്നു. ഈ 3 പേരും പിടിയിലായിട്ടുണ്ടോ?
ആര്യ, ചാലക്കുടി താലൂക്ക് ആശുപത്രിയിലാണ് ഇപ്പോൾ ഈ പെൺകുട്ടി ചികിത്സയിലുള്ളത്. ചികിത്സയിൽ തുടരുകയാണ്. ഏറ്റവും സങ്കടകരമായ ഒരു കാര്യം ഇത് വനിതാ ദിനത്തിൽ തന്നെ സംഭവിച്ചു എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ ഒരു കാര്യം. ഈ കുട്ടി അതിരപ്പള്ളിയിൽ ഈ കുട്ടി താമസിക്കുന്ന കോളനിക്കടുത്ത് ഒരു പാറയുണ്ട്. അവിടെ കുട്ടികളൊക്കെ പോയി ഇരിക്കാറുള്ളതാണ്. അവിടെ പോയപ്പോഴാണ് ഇത്തരത്തിൽ ഏറ്റവും ക്രൂരമായ ഒരു പീഡനത്തിന് ആ കുട്ടി ഇരയാകേണ്ടി വന്നത്. അവിടെ ഉണ്ടായിരുന്ന ഈ മദ്യപരുടെ സംഘം ഈ കുട്ടിയെ കണ്ട്, ഈ കുട്ടിക്ക് പരിചയമുണ്ടായിരുന്ന ഒരാളാണ് കുട്ടിയെ അടുത്തേക്ക് വിളിച്ചത്. അയാളാണ് ഈ കുട്ടിയെ ബലമായി കീഴ്പ്പെടുത്തുകയും ഉപദ്രവിക്കുകയും ചെയ്തത്. ഇവർ മൂന്ന് പേരും കൂടി കുട്ടിക്ക് ബലമായി മദ്യം നൽകുകയും അങ്ങനെയാണ് ഈ കുട്ടിയെ പീഡിപ്പിച്ചത്. അങ്ങനെ ഒപ്പമുണ്ടായിരുന്ന രണ്ടുപേരെ കുട്ടി തിരിച്ചറിഞ്ഞിട്ടില്ല. പക്ഷേ പ്രതികളിൽ ഒരാളെ കുട്ടി തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നാണ് വിവരം. ഈ ക്രൂരമായ പീഡനത്തിനിരയാക്കി ഏതാനും മണിക്കൂറുകൾക്ക് ശേഷമാണ് ഈ കുട്ടിയുടെ കുടുംബം തിരിച്ചറിയുന്നത്. ഈ കുട്ടിയെ കണ്ടെത്തുമ്പോൾ പൂർണ്ണ നഗ്നയായി ഉടുവസ്ത്രമില്ലാതെ അവശനിലയിലാണ് കുട്ടിയെ കണ്ടെത്തിയത്. അങ്ങനെ മലക്കപ്പാറ പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിക്കുകയും പോലീസുകാരാണ് ആംബുലൻസ് ഉൾപ്പെടെയുള്ള സജ്ജീകരണങ്ങൾ എത്തിച്ചു നൽകി കുട്ടിയെ ആശുപത്രിയിലേക്ക് മാറ്റി. എന്തായാലും പ്രാഥമിക ചികിത്സ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കൂടുതൽ പരിശോധനകൾക്ക് ശേഷം കുട്ടിയുടെ ആരോഗ്യനില മെച്ചപ്പെട്ടതിന് ശേഷം പോലീസ് മൊഴിയെടുപ്പിലേക്കും മറ്റ് നടപടികളിലേക്കും കടക്കുമെന്നാണ് സൂചന. ആര്യ.